വടകര നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ master അവതരിപ്പിച്ച ബജറ്റിന്മേലുള്ള ചർച്ച നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്നു. ബജറ്റിനെ ഭരണകക്ഷി അംഗങ്ങൾ പൂർണ്ണ പിന്തുണ നൽകിയപ്പോൾ നിരാശാജനകമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു.
പതിനൊന്ന് കോടി പതിനേഴ് ലക്ഷം നീക്കി ഇരിപ്പുമായി ഈ പരിമിതമായ സംഖ്യയിലൂടെ നഗരത്തിന്റെ വിവിധ മേഖലകളെ, മിക്കവാറും എല്ലാ മേഖലകളെയും തലോടിക്കൊണ്ട്, വികസനത്തിന്റെ ഇന്ദ്രജാലം സൃഷ്ടിച്ചുകൊണ്ട്, വികസനത്തിന്റെ കാര്യത്തിൽ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് പോലും ഭേദിച്ചിരിക്കുകയാണ് ബഹുമാന്യനായ നമ്മുടെ വൈസ് ചെയർമാൻ. നമുക്കറിയാം, താഴെ വളരെ താഴേക്കിടയിലുള്ള അതിദരിദ്രരെ തലോടുന്നതോടൊപ്പം തന്നെ അതിദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതോട് ഒപ്പം തന്നെ ഇന്ന് എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് ലോകം കടന്നിട്ടുള്ള ഈ സാഹചര്യത്തിൽ കാലത്തിനോടൊപ്പം നാടിനോട് നാ- നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതിനപ്പുറം വടകര നഗരസഭ ലോകത്തിനൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലി ഇന്റലിജൻസും അതുപോലെ തന്നെ നാനോ ടെക്നോ ടെക്നോളജിയും ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന, നമ്മളുടെ സാന്നിധ്യമുള്ള ഈ നഗരസഭാ കെട്ടിടം, ഈ പഴയ നഗരസഭാ സഭാ കെട്ടിടം.
തന്നെ ഈ പ്രാവശ്യം ഈ മേഖലയെ മുൻനിർത്തി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ ക്ഷീര കർഷകർക്ക് തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി നൂറ് ദിനം തൊഴിൽ ദിനങ്ങളുടെ വേതനം കൂടി ഉറപ്പാക്കുന്നു. എല്ലാ മേഖലയിലും സ്പർശിച്ചുകൊണ്ടുള്ള ഈ ഒരു ബജറ്റിനെ ഏറെ പൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഘോരാഘോരം പ്രസംഗിച്ചു കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വാരിക്കോരിയാണ് ബജറ്റിലൊക്കെ കൊടുത്തിരിക്കുന്നതെന്ന്. പക്ഷെങ്കിൽ നമ്മൾ വ്യാപാര മേഖലയെ ഇതിൽ നിന്ന് മറന്നു. Kottaparamba, B O T, link road, കണ്ണായ സ്ഥലങ്ങൾ, വടകര നഗരസഭയുടെ കണ്ണായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ ബജറ്റിൽ ആയിട്ടുള്ളത്. വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകുന്ന കാര്യങ്ങൾ ബജറ്റിൽ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി വടകര വ്യാപാര മേഖലയിൽ സമ്പന്ന സമ്പന്നാവസ്ഥയിലാണ്. കച്ചവടക്കാർ കടകളൊക്കെ പൂട്ടിയ അവസ്ഥയാണ്. ട്രാഫിക് ബ്ലോക്ക് കാരണം വീർപ്പുമുട്ടുകയാണ്. അതിന് അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ ഇതുവരെ നഗരസഭയ്ക്ക് പറ്റിയിട്ടില്ല. അതിന്റെ ഫലമായി നൂറുകണക്കിന് കടകൾ അടച്ചുപൂട്ടുകയും തൊഴിൽ മാർഗം നഷ്ടപ്പെടുകയും ഉണ്ടായി. വടകരയിലേക്ക് പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആർക്കും ആരും വരുന്നത് വരുന്നുമില്ല. അതൊക്കെ നഗരസഭയുടെ പിടിക്കേട് കൊണ്ട് തന്നെയാണ്.
ഗതാഗത കുരുക്ക് ഗതാഗത കുരുക്ക് നമ്മുടെ ഒരു മുഖ്യ മുഖ്യമായ വിഷയം തന്നെയാണ്. അതെന്താന്നുള്ള ഞാനിവിടെ പറയേണ്ട ഒരു ആവശ്യവുമില്ല. പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡ്, എത്രയോ കാലങ്ങളായി ഇരുപത്തഞ്ച് വർഷങ്ങളോളം പഴക്കമുള്ള പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് ഇതുവരെ ഒരു ഫണ്ടും ഇതുവരെ കാണുകയോ നന്നാക്കുകയോ ചെയ്തിട്ടില്ല. അത് കാരണം തന്നെയാണ് നമ്മുടെ ലിങ്ക് റോഡിൽ ഇങ്ങനെ പാർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരുന്നത്. കോട്ടപ്പറമ്പിനെ കുറിച്ച് ഫണ്ട് വകയിരുത്തി വകയിരുത്തിയായൊന്നും ബജറ്റിൽ കാണുന്നില്ല. കഴിഞ്ഞ വർഷം കോട്ടപ്പറമ്പ് വികസനത്തിന് ആവശ്യമായ പ്ലാനിംഗ് സ്റ്റഡി പൂർത്തിയാക്കിയിരിക്കുകയാണ്. തുടർ പ്രവർത്തനം കൈ വൈകാതെ നടക്കുന്ന കൈ വൈകാതെ നടക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യവും ബജറ്റിലുള്ളത് കോട്ടപ്പറമ്പ് പദ്ധതിയും ബി ഒ ടി പ്രൊജക്റ്റും പ്രാവർത്തികമാക്കാനുള്ള ശ്രമം തുട തുടരുകയാണ് എന്നാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഇടമാണ് നമ്മുടെ കോട്ടപ്പറമ്പ്. നമ്മുടെ മുനിസിപ്പാലിറ്റി പുറകോട്ട് തന്നെയാണ് പോകുന്നത്. നിരവധി പേർക്ക് പിന്നെ പരിക്കുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ബജറ്റ് രേഖ കാണുമ്പോൾ നാടോടിക്കാറ്റ് സിനിമയിലെ വിജയന്റെയും ദാസന്റെയുമാണ് ഓർമ്മ വരുന്നത്. ഈ ബജറ്റ് രേഖ വായിച്ചപ്പോൾ ആകെ ഒരു ആശ്വാസമുള്ളത് സതീശ മാഷുടെ ഇന്നലത്തെ രണ്ട് കവിതകളാണ്.
എന്നും ജനങ്ങളോടൊപ്പമാണ് എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്ന രൂപത്തിലുള്ള ബഡ്ജറ്റാണ് ഇന്നലെ സതീശൻ മാസ്റ്റർ അവതരിപ്പിച്ചത്. തീർച്ചയായും വടകര പ്രദേശത്തെ ജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ വടകര നഗരസഭയിൽ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയത്, അതിൽ നിന്ന് ഒരുപടി കൂടി മുന്നോട്ട് മുന്നോട്ട് ഉള്ള രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. എല്ലാ മേഖലയെയും ഞങ്ങളൊപ്പമുണ്ട് എന്ന് വെറുതെ പറഞ്ഞതൊന്നുമല്ല. ഇവിടെ പലയാളും ഈ സംഗതി പറയുന്ന സമയത്ത് സ്വീപ്പാക്കുക. ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞത് വെറുതെയല്ല, അത് വെറും വാക്കല്ല. പറഞ്ഞതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്നുള്ളത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നമ്മുടെ കേരളത്തിലെ ചരിത്രമാണ് ഒരു കവി പാടിയത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രൻ തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന്. അത് കേരളത്തിന്റെ ചരിത്രമായിരുന്നു. ആ ചരിത്രം തിരുത്തിയത് ഇടതുപക്ഷ സർക്കാരുകളാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളാണ്. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് അങ്ങനെ ഇങ്ങോളം എം എൽ ലക്ഷം വീട് പദ്ധതി, ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി, അതുപോലെ തന്നെ ഇപ്പോൾ ലൈഫ് പദ്ധതിയും നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിലേറെ മുന്നിട്ട് നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിൽ, നേരത്തെ കരീംക്ക പറഞ്ഞു കഴിഞ്ഞു, കോഴിക്കോട് ജില്ലയിൽ എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വീടുകൾക്ക് പണി പൂർത്തീകരിച്ചുകൊണ്ട് വടകര നഗരസഭ.
ചെയർമാൻ സതീശൻ മാസ്റ്റർ അവതരിപ്പിച്ച ബജറ്റ് ഏറെ നി- നിരാശകരമാണ്. ബജറ്റിൽ കായിക രംഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വാർഡിൽ എല്ലാ വാർഡിലും കളിസ്ഥലം എന്നുള്ളത് ഒരു പ്രഖ്യാപനം മാത്രമാണ്. എല്ലാ വർഷവും ഇവിടെ വായിച്ചു കേൾക്കാറുണ്ട്. ഈ ബജറ്റിലും അത് തന്നെയാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരാട്ട് ഗ്രൗണ്ട് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തതായി കണ്ടു. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു പത്ത് നാൽപ്പത് വർഷമായി വടകര താഴെങ്ങാടിയിൽ കളിസ്ഥലത്തിനായി മുറവിളി കൂട്ടുന്നത്, അത് വടകര നഗരസഭയുടെ ഭരിക്കുന്ന ഭരണാധികാരികളുടെ ബധിര കർണങ്ങളിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വളരെയധികം നിരാശപൂർവ്വം ഓർമ്മ.
അവതരിപ്പിച്ച ബഡ്ജറ്റ്, ഈ ബജറ്റിനെ ആദ്യമായി സ്വാഗതം ചെയ്യും. ഈ ബജറ്റിൽ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ബജറ്റിനെ എതിർക്കുന്ന രൂപത്തിലാണ് പ്രതിപക്ഷം സംസാരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആകമാനം ശ്രദ്ധിക്കാവുന്ന രൂപത്തിൽ വളരെ ജനോപകാരപ്രദമായ നടപടികളുമായി പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. റോഡില്ലാത്ത ഒരു പ്രദേശവും വടകര നഗരസഭയിൽ ഇല്ല എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ജൂബിലി കുളമായാലും സാംസ്കാരിക ചത്വരമായാലും ബഹിരാകാശ പഠന കേന്ദ്രമായാലും ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലായാലും വടകര പട്ടണത്തിലെ പുതിയ റോഡിന്റെ കാര്യത്തിലായാലും എല്ലാ അർത്ഥത്തിലും വടകരയെ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിൽ, കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു നഗരസഭയായി വടകര നഗരസഭ മാറുകയാണ്. സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തിലൂടെ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വടകര മോഡൽ പദ്ധതി കേരളത്തിലാകെ വ്യാപിപ്പിക്കുമെന്ന് വടകര കേരളത്തിലെ അസംബ്ലിയിൽ പ്രഖ്യാപിക്കുകയും വടകര മോഡൽ പദ്ധതി കേരളത്തിലെമ്പാടും നടപ്പിലാക്കി കേരളത്തിലെ സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നൽകാനുള്ള ഒരു മാതൃകാ പ്രവർത്തനം എന്നുള്ള നിലയിൽ അംഗീകരിക്കപ്പെട്ട നഗരസഭയാണ് വടകര.
വടകരയിൽ ശുദ്ധജലം ശുദ്ധജലത്തിൽ ഉപ്പ് കല ഉപ്പ് അനുവദനീയമായ അളവിലും കൂടുതൽ കലരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി നഗരസഭയുടെ കുടിവെള്ള സ്രോതസ്സായ കുറ്റ്യാടി പുഴയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നിർദ്ദേശിച്ച പെരിഞ്ചേരി കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി പാതി വഴിയിൽ തന്നെയാണുള്ളത്. ഇടയ്ക്ക് ഉപ്പിൻ്റെ അംശം കൂടുതൽ കലർന്നാൽ പമ്പിംഗ് നിർത്തേണ്ടി വരും. പൈപ്പ് വെള്ളം നിലച്ചാൽ വടകര നഗരസഭാ വാർഡുകളിലെ ജനങ്ങൾ രൂക്ഷമായ ജലക്ഷാമത്തിന്റെ പിടിയിലാകും. റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴും പദ്ധതിയുടെ ഇരുപത്തിനാല് ശതമാനം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ.
ഭൂരഹിത ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനും ലൈഫ് പദ്ധതി പ്രകാരം നഗരസഭയിൽ അപേക്ഷ ക്ഷണിച്ച പ്രകാരം പരിശോധിച്ച ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി ചെയ്ത് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പദ്ധതി എവിടെയും എത്തിയിട്ടില്ല. മണിയൂർ പഞ്ചായത്തിലെ നഗരസഭയുടെ സ്ഥലത്തെ മൂന്ന് സെന്റ് സ്ഥലം വീതം വീട് വീട് നിർമ്മിക്കാൻ അതിദരിദ്രർക്കും അതുപോലെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഭവന ഭൂരഹിത കുടുംബങ്ങളുടെ സ്വപ്ന പദ്ധതിയായ ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീട് നിർമ്മിക്കൽ ഉപേക്ഷിച്ചുവോ?
ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ഈ കൗൺസിലിൻ്റെ കഴിഞ്ഞ കാലത്തെ ബഡ്ജറ്റ് അവതരണത്തിലൊക്കെ തന്നെ പറഞ്ഞ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ആ കടലാസിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഇടക്കൊന്നെടുത്ത് മറിച്ച് നോക്കിയാൽ ഏതൊക്കെ പദ്ധതികൾ ഏതൊക്കെ രീതിയിൽ എത്ര ശതമാനം നമുക്ക് ആ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു, അതല്ലെങ്കിൽ ഏതൊക്കെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വിചിന്തനം നടത്തുന്നത് നല്ലതാണ്. കഴിഞ്ഞ ഈ കൗൺസിലിന്റെ തുടക്കത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വടകരയിൽ ഏതാണ്ട് രണ്ട് മുക്കാൽ ഹെക്ടർ സ്ഥലത്ത് നമ്മുടെ ഉടമസ്ഥതയിലുള്ള മണിയൂർ പഞ്ചായത്തിലുള്ള സ്ഥലത്ത് ഭവനരഹിതർക്ക് ഫ്ളാറ്റ് സമുച്ചയം പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ളാറ്റ് സമുച്ചയം പണിയുമെന്ന് പറഞ്ഞ് അവിടെ പകുതി സ്ഥലം കെ എസ് ഇ ബിക്ക് കൈമാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് ഈ ഭവന പദ്ധതിയെ പാടെ തകിടം മറിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വീടെന്ന സ്വപ്നത്തിനു മേലുള്ള പ്രതീക്ഷകൾ ഇല്ലാതാക്കുകയാണ് ഈ നഗരഭരണം കൈയാളുന്നവർ ചെയ്തിട്ടുള്ളത്. അന്ന് സതീശൻ മാസ്റ്റർ പാടിയ പാട്ടോർമ്മയുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ അടിസ്ഥാന മേഖലയിൽ, പശ്ചാത്തല മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അമ്പതാണ്ട് പിറകോട്ടാണുള്ളത്. ഇപ്പോഴും കുടിവെള്ളം കുടിക്കുന്ന അവസ്ഥ എന്താണ്? വടകരയിലെ ജനങ്ങൾക്ക് കിട്ടുന്നത് ശുദ്ധമായ ജലമാണോ? കുടിവെള്ളം ഒരു പൗരന്റെ ജന്മാവകാശമാണ്. വടകരയിലുള്ള ജനങ്ങൾ ഇപ്പോഴും കുടിക്കുന്നത് ഉപ്പുവെള്ളമാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഇപ്പോൾ വാർഡുകളിലേക്ക് ചെന്ന് നോക്കൂ. ഇവിടെ സ്ഥാപിച്ച കിയോസ്കുകളിൽ ശുദ്ധജലം വിതരണം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഒരു മാസമായി നമ്മുടെ ഈ പ്രദേശത്ത്. വേറെ ഏത് നഗരത്തിലുണ്ട്, ഏത് പഞ്ചായത്തിലുണ്ട് ഈ ദുരവസ്ഥ? ഇവിടെയുള്ള ജനങ്ങൾ ഏത് കാലത്തും ഈ ഉപ്പുവെള്ളം കുടിച്ചുകൊണ്ട് ജീവിതം നയിക്കണമെന്നാണോ നമ്മൾ വിഭാവനം ചെയ്യുന്ന രണ്ടായിരത്തി എഴുപത്തഞ്ചിലെ ലോകത്തിന് മാതൃക കാണിക്കുന്ന പദ്ധതികൾ? ഇവിടെ കാർബൺ ന്യൂട്രലിന്റെ കാര്യമാണ് ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ വളരെ വലിയ പ്രാധാന്യത്തോടുകൂടി ഫോക്കസ് ചെയ്തിട്ടുള്ളത്. സതീശൻ മാഷും ഹരിദാസൻ കൗൺസിലറും ഇലക്ട്രിക് വാഹനം എടുത്തതുകൊണ്ട് വടകര കാർബൺ ന്യൂട്രൽ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയാകുമെന്നുള്ള ആ മിഥ്യാധാരണ. ഇവിടെയുള്ള ഹരിത പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. എവിടെ എത്തി ഹരിത പാർക്കുകൾ? സജീവ് കുമാർ പറഞ്ഞതുപോലെ ആരോഗ്യ മേഖലയിൽ ഇവിടെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഡയാലിസിസ് ചെയ്യുന്ന പ്രദേശം ഏതാണ് കേരളത്തിൽ? വടകരയാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് ഇതുവരെ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. നമുക്ക് ജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം കൊടുക്കാൻ സാധിക്കാത്ത പ്രയാസം, ഇതിന് പരിഹാരം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മൾ അടിസ്ഥാന മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് പൊടിക്കൈകൾ കൊണ്ട് ഇങ്ങനെ ജനങ്ങളെ എന്നും പറ്റിക്കാമെന്ന് വ്യാമോഹിക്കുമ്പോൾ.
സ്ഥാപനങ്ങൾ, നമ്മുടെ ബിരിയാണി പീടിക ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ എത്ര പ്രാവശ്യം നാം നടപടിയെടുത്തു. അത് വീണ്ടും ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ പദ്ധതിയിലും നടപടിയെടുക്കുന്നു. അവർക്ക് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു, വീണ്ടും തുറക്കുന്നു, വീണ്ടും അവർ പഴയതിലേക്ക് പോകുമ്പോൾ കൃത്യമായി നടപടിയെടുക്കുന്നു. വീണ്ടും ഈ പ്രാവശ്യം നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ കരിമനത്തോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂട്ടായ്മയിലൂടെ നല്ല ആരോഗ്യകരമായ ചർച്ചയിലൂടെ മുമ്പോട്ട് കഴി പോകാൻ കഴിയുന്ന വിധത്തിൽ നല്ല രീതിയിൽ നമുക്ക് പോകാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ്. തെരുവ് നായയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് എന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, പലവട്ടം ചർച്ച ചെയ്തതാണ്. ആ തെരുവ് നായ്ക്ക് അതിൻ്റെ ബർത്ത് റേറ്റ് കൺട്രോൾ മാത്രമാണ് പോംവഴി. അതിന് സ്വന്തമായി നമ്മൾ ഒരു സംവിധാനം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ നാൽപ്പത്തേഴ് വാർഡിലും ഈ കൗൺസിലർമാർക്ക് പോയി പറയാൻ കഴിയില്ലേ? ഇതാ ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് ഇതാ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്, മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. അത് നമ്മളിവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തെ നമ്മുടെ പ്രഖ്യാപനമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് കൂടുതലായൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ മുന്നോട്ടുള്ള പോക്ക് വളരെ നല്ല രീതിയിലുള്ളതാണ് എന്ന് ആഷിൻ തന്നെ ചെറിയ രൂപത്തിൽ സമ്മതിച്ചു എന്നുള്ള സന്തോഷമുണ്ട്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി വാങ്ങിയ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. പക്ഷെ അതിന്റെ നീളം എത്രയാണ് എന്നാണ് ഇപ്പൊ സംശയം. നേരത്തെ ഒരു കുറഞ്ഞ ദൂരമെങ്കിലും സമ്മതിച്ചല്ലോ, ആ സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ്. അപ്പോ നമ്മുടെ വിവിധ ഭാഗങ്ങളിലുള്ള തോടുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെന്താണ് വേണ്ടത് എന്നുള്ളത് മാലിന്യമുക്ത നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജൈവ അജൈവ ദ്രവമാലിന്യ സംസ്കരണ സംവിധാനം ഓരോ വീടുകളിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ എവിടെയെങ്കിലാണോ കുറവ് വരുന്നത്, ആ കുറവുകളെ ഇല്ലാതാക്കാൻ നമ്മളെല്ലാം കൂട്ടമായി ഇടപെടുക. കണ്ടിജൻസി ജീവനക്കാരും ഹെൽത്ത് ജീവനക്കാരും അതുപോലെ കൗൺസിലർമാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഒപ്പം ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ മിനി ഗോവ പറഞ്ഞതേ ചെയ്യൂ, ചെയ്ത് പറഞ്ഞത് ചെയ്തിരിക്കും എന്നതിൻ്റെ ദൃഷ്ടാന്തം ഒരുപാടില്ലേ നമ്മുടെ മുമ്പിൽ. അത് ചെയ്യും, യാതൊരു സംശയവുമില്ല. മിനി ഗോവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം നടത്താൻ ഉദ്ദേശിച്ച പ്രോജക്റ്റിൽ നിന്ന് ഒരു ടൂറിസം സർക്യൂട്ടായി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന സന്തോഷകരമായ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ടൂറിസം മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട മൂന്ന് യോഗങ്ങളിൽ ഇതിനകം പങ്കെടുത്തു കഴിഞ്ഞു. നാളെ സാൻഡ് ബാങ്ക്സും മിനി ഗോവയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വടകരയുടെ ടൂറിസ്റ്റ് മേഖലയ്ക്ക് വൻ കുതിപ്പ് നൽകുന്ന ഒരു പ്രവർത്തനം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഞാൻ കൂടി ഉൾപ്പെടുന്ന ഒരു കൗൺസിലിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ്, ഞങ്ങളുടെ ശ്രമഫലമായിട്ടാണ് ഇത് വരുന്നത് എന്ന് നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങൾ പുഴയായി ഒഴുകി പതുക്കെ പതുക്കെ കടലിലേക്ക് എത്തുകയാണ്. ആ കടലിലേക്ക് എത്തുന്ന സമയത്ത് ഏതൊരു പുഴയ്ക്കുമുണ്ടാകുന്ന ഒരു ഭയപ്പാടുണ്ട്, ഞാൻ ഈ പുഴയുടെ ഭാഗമായി പോകുമോ എന്ന്. അങ്ങനെ അവിടത്തേക്ക് പോകുമ്പോൾ ആ പുഴ ഒന്ന് തിരിഞ്ഞു നോക്കും. ആ തിരിഞ്ഞു നോക്കുമ്പോഴാണ് പുഴയ്ക്ക് മനസ്സിലാവുന്നത് എത്രമാത്രം ഉയരമുള്ള ഒരു പർവ്വതത്തിൽ നിന്നാണ് ഞാൻ വന്നത്, ഏതെല്ലാം വഴികളിലൂടെ താണ്ടി താണ്ടിയാണ് ഞാൻ വന്നത്, ഇനി എനിക്കൊരു തിരിച്ചുപോക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ ജിബ്രാനിന്റെ വാക്കുകളിലൂടെ പറഞ്ഞതുപോലെ ഈ കടലിൽ ഒരു പുഴയായി നിങ്ങൾ ഒഴുകി വരുമ്പോൾ കടലിലെ തിരമാലകളായി നമുക്ക് മാറാൻ കഴിയും. അതുകൊണ്ട് ഈ നാൽപ്പത്തിയേഴ് കൗൺസിലർമാരും വിവിധ വഴികളിലൂടെ ഒഴുകി വന്ന ആ പുഴയായി കടലായി, ഈ കടലിലെ തിരമാലകളായി, അത് വികസനത്തിന്റെ തിരമാലകളായി വടകര നഗരസഭയുടെ എല്ലാ ഭാഗങ്ങളിലും ഉയരാൻ കഴിയുമാറ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മുന്നോട്ട് വെച്ച ആരോഗ്യകരമായ നിർദ്ദേശങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.